ഹായ്, Chandu And Famന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Hyderabad ഇലാണെങ്കിൽ നിരവധി ചരിത്ര സ്മാരകങ്ങളുണ്ട്. പക്ഷെ Hyderabad എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലെത്തുന്ന ചിത്രമാണ് ചാർമിനാറിൻ്റേത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്നിൽ സുൽത്താൻ മുഹമ്മദ് ഖുലി ഖുതുബ് ഷാ പണി കഴിപ്പിച്ച ഈ സുപ്രധാനമായ landmark ഇന്ത്യയിലെ ഏറ്റവും അംഗീകൃത ഘടനകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ഭാഗങ്ങളിലൊന്നിൽ, അതും പ്രധാന റോഡിന്റെ മധ്യഭാഗത്താണ് charminar സ്ഥിതി ചെയ്യുന്നത്. ചാർമിനാറിനോട് ചേർന്നുള്ള ചടുലമായ Chudi Bazaar അഥവാ Laad ബസാർ ആ പ്രദേശത്തെ ഒരു പ്രധാന ആകർഷണമാണ്. പക്ഷെ നമ്മൾ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. നമ്മൾ Hyderabad ഇൽ ഇറങ്ങുമ്പോൾ ഒരു പ്ലസൻറ്റ് കാലാവസ്ഥയായിരുന്നു. പക്ഷെ പെട്ടെന്ന് നമുക്ക് ഒരു ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് പിറ്റേന്ന് മുതൽ ചെറുതായിട്ട് മഴ കിട്ടാൻ തുടങ്ങി. ഇന്നലെ രാത്രി നമ്മളിവിടെ വന്നിരുന്നു, രാത്രിയിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് charminar കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പക്ഷേ ഈ ഷോപ്സൊക്കെ ഓപ്പൺ ആയിരുന്നു, ഡ്രസ്സുകളുടെ ഒക്കെ ഒരുപാട് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും മഴ ചെറുതായിട്ട് തുടങ്ങിയത് കാരണം നമ്മൾ ഇന്നലെയും തിരിച്ചുപോയി. പിന്നെ ഇന്ന് രാവിലെ വന്നപ്പോഴാണെങ്കിൽ മഴയുടെ കുറച്ച് ഇൻറ്റൻസിറ്റിയും കൂടിയിട്ടുണ്ടായിരുന്നു. മഴ കൂടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നിപ്പം ഈ ബസാറിൽ കടകളൊന്നുമില്ല. മിക്കവാറും കടകളൊക്കെ ഷോ ക്ലോസ്ഡ് ആണ്. ഫുഡിൻ്റെ ഷോപ്സ് ഇല്ല, ബാക്കിയുള്ള കടകളൊക്കെ തന്നെ ക്ലോസ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ചുരുക്കം ചില കടകളും ചില വഴിയോര കച്ചവടങ്ങളൊക്കെ മാത്രം തന്നെയുള്ളൂ. charminar എന്ന് പറയുമ്പോൾ ഭക്ഷണപ്രിയർ ആദ്യം ചിന്തിക്കുന്നത് charminar ബിരിയാണിയാണ്. ഈ സ്മാരകത്തിനടുത്ത് പേരുകേട്ട നിരവധി ഭക്ഷണശാലകളുണ്ട്. ചാർമിനാറിൻ്റെ ചരിത്രം വളരെ രസകരമായ ഒന്നാണ്. സുൽത്താൻ തൻ്റെ തലസ്ഥാനം ഗോൾക്കൊണ്ടയിൽ നിന്ന് Hyderabad നഗരത്തിലേക്ക് മാറ്റിയതിനു ശേഷമാണ് ഈ സ്മാരകം നിർമ്മിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ വെള്ളത്തിൻ്റെ അപര്യാപ്തതയും ഗോൽക്കൊണ്ടയിൽ ആയിരക്കണക്കിന് പ്രജകളെ കൊന്നൊടുക്കിയ പ്ലേഗും കാരണം ആണ് സുൽത്താൻ തൻ്റെ തലസ്ഥാനം Hyderabad ഇലേക്ക് മാറ്റുന്നത്. ഈ സമയത്താണ് അദ്ദേഹം തൻ്റെ പ്രജകളുടെ പ്ലേഗും കഷ്ടപ്പാടും ഒക്കെ അവസാനിച്ചാൽ Hyderabad ഇൽ ഒരു പള്ളി പണിയുമെന്ന് പ്രതിജ്ഞ ചെയ്തത്. അതിനാൽ മാരകമായ പ്ലേഗ് നഗരത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടപ്പോൾ സുൽത്താൻ തൻ്റെ പ്രതിജ്ഞയെ മാനിക്കുന്നതിനായി ഈ മനോഹരമായ പള്ളിയുടെ നിർമ്മാണത്തിന് ചുമതലപ്പെടുത്തിയത്. പേർഷ്യൻ സ്വാധീനത്തോടു കൂടിയ ഇന്തോ ഇസ്ലാമിക് വാസ്തുവിദ്യയിലാണ് charminar നിർമ്മിച്ചിരിക്കുന്നത്. തികച്ചും ചതുരാകൃതിയിലുള്ള ഈ നിർമ്മിതിക്ക് നാല് വശങ്ങളിലും ഇരുപത് മീറ്റർ നീളമുണ്ട്. ചുണ്ണാമ്പുകല്ല്, മാർബിൾ, ഗ്രാനൈറ്റ്, മോർട്ടാർ എന്നിവ ഉപയോഗിച്ചിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. അൻപത്തിയാറ് മീറ്റർ ഉയരമുള്ള കോണുകളിൽ നാല് ഉയരമുള്ള മിനാരങ്ങൾ ഈ പള്ളിയുടെ സവിശേഷതയാണ്. ഓരോ മിനാരത്തിനും മുകളിൽ ഇരട്ട ബാൽക്കണിയും താഴികക്കുടവുമുണ്ട്.
തുറന്ന മേൽക്കൂരയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ചാർമിനാറിൽ ഒരു മുസ്ലിം പള്ളിയുണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് പടികൾ കയറി ചാർമിനാറിന് മുകളിലെത്തിയാൽ ബാൽക്കണിയിൽ നിന്ന് നഗരത്തിന്റെ മനോഹരമായ കാഴ്ച നമുക്ക് ആസ്വദിക്കാം. ചാർമിനാറിലെ എൻട്രി സമയം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ്. ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർമിനാറൊക്കെ ചുറ്റി കാണാനും അവിടുത്തെ ഫോട്ടോസൊക്കെ എടുക്കാനും മുകളിൽ കയറിയിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കാണാനും ഒക്കെ ആയിട്ട് നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ മതി. പിന്നെ ഷോപ്പിങ്ങിനൊക്കെ നമുക്ക് കുറച്ചും കൂടെ എക്സ്ട്രാ ടൈം വേണ്ടി വരും ചിലപ്പം. ഇവിടുത്തെ ഫീ ആണെങ്കിൽ അഞ്ച് രൂപയാണ് ഫീ ഉള്ളൂ. charminar സിറ്റി സെൻറ്ററിൽ തന്നെ ആയതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തൊട്ടടുത്ത് തന്നെ ഒരുപാട് സ്പോട്ടുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഇവിടുത്തെ ചൂടി ബസാർ. ചരിത്രപരമായി ഈ മാർക്കറ്റ് നഗരത്തിലെ ഏറ്റവും പഴക്കമുള്ള കച്ചവട കേന്ദ്രം കൂടിയാണ്. മികച്ച ലാഗ് വളകൾ നിർമ്മിക്കുന്ന പേരുകേട്ട നിരവധി കടകൾ തന്നെ ഇവിടെയുണ്ട്. നമുക്കറിയാം, Hyderabad ഇന്റെ മറ്റൊരു പേര് കൂടിയാണ് സിറ്റി ഓഫ് ബാംഗിൾസ് എന്ന്. അത് നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ ശരിക്കും കാണാൻ പറ്റും. നമ്മൾ ഇത്ര മഴയായിട്ട് ഷോപ്പുകളൊക്കെ ക്ലോസ് ആയിട്ട് പോലും ചാർമിനാറിനോട് ചേർന്ന് നിരവധി വളകളുടെ ഷോപ്പുണ്ടായിരുന്നു. അതെല്ലാം വളരെ വ്യത്യസ്തമായ കളറിലും നല്ല ഭംഗിയിലും പല വെറൈറ്റിയിലുള്ള ബാംഗിൾസ് അവരിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ ആ ഷോപ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു പ്രത്യേക അട്രാക്ഷൻ തോന്നും. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു കടകളുടെയൊക്കെ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഈ കടകളൊക്കെ ഓപ്പൺ ആയിരുന്നെങ്കിൽ ഇതിലും ഒരുപാട് ഷോപ്സ് ഉണ്ടാവും വളകളുടെയൊക്കെ, അതുപോലെ പേളിൻ്റെയൊക്കെ. ഈ സിറ്റിയുടെ വേറൊരു പേരാണ് സിറ്റി ഓഫ് പേൾസ്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ കുറേ ആളുകൾ പേൾ വേണോ, പേളിൻ്റെ മാല വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കാനുണ്ടായിരുന്നു ചാർമിനാറിൻ്റെ ഫ്രണ്ടിൽ. പേളിൻ്റെ ഷോപ്സും കുറേ ഉള്ളതായിട്ടൊക്കെ അവിടെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, വിവാഹ സാമഗ്രികൾ, ലോഹപാത്രങ്ങൾ ഇവയൊക്കെ വിൽക്കുന്ന ഒരുപാട് ഷോപ്സ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ വളരെ റേറ്റ് കുറഞ്ഞ് കിട്ടും അത്ര. നമ്മൾ അവിടുത്തെ ഒരു ഒഫീഷ്യൽ അവിടുത്തെ സ്റ്റാഫാണ് ചാർമിനാറിൻ്റെ, പുള്ളിയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടുന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചു പുള്ളി. അപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടുന്ന് പിന്നെ ബാംഗിൾസ് അതുപോലെ തന്നെ പേള് ഒക്കെ വാങ്ങാൻ പറ്റും. എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ നമുക്ക് ചീപ്പ് റേറ്റിൽ കിട്ടുക, വിത്ത് ക്വാളിറ്റിയിൽ കിട്ടുക, എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിച്ച് വാങ്ങേണ്ടതെന്നൊക്കെ പുള്ളി കുറച്ച് നേരം നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളാണ് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ്സ് സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് അവിടെ കിട്ടും. സൈക്കിൾസൊക്കെ ആളുകൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ലോഹപാത്രങ്ങളൊക്കെ. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും സെക്കൻഡ്സും കിട്ടും. അതുപോലെ തന്നെ വില കുറഞ്ഞ സാധനങ്ങളും അവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. നല്ല തിരക്കുണ്ടായിരുന്നു രാത്രിയൊക്കെ നമ്മൾ വന്ന സമയത്ത്. ഒരുപാട് ആളുകൾ ആ ഒരു മാർക്കറ്റിനെ ആശ്രയിക്കുന്നുണ്ട് അവിടെ. നാല് മിനാരങ്ങളുള്ള പള്ളി എന്നർത്ഥം വരുന്ന charminar രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക ഭൂപടത്തിൽ ഇടം നേടി. ചാർമിനാറിലെ നാല് മിനാരങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് ഇസ്ലാമിലെ നാല് ഖലീഫകളെയാണ്. ഈ സ്മാരകത്തിന് തറക്കല്ലിടുന്ന വേളയിൽ കുത്തബ് ഷാ ഇപ്രകാരം പ്രാർത്ഥിച്ചു അത്രേ: അള്ളാഹുവേ, ഈ നഗരത്തിന് ശാന്തിയും ഐശ്വര്യവും നൽകണമേ. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട കോടിക്കണക്കിന് ആളുകൾക്ക് ഈ നഗരം തണലേകണമേ.
ഈ ഒരു ലോകവീക്ഷണത്തിന്റെ പ്രതീകമായി ഇന്നും charminar Hyderabad നഗരത്തിന് നടുവിലായി തലയുയർത്തി തന്നെ നിൽക്കുന്നു. പണ്ടൊക്കെ ഈ ചാർമിനാറിന്റെ ഒക്കെ ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഇവിടെ വന്ന് ഇതൊന്ന് നേരിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഈ യാത്ര നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ വന്നു. രണ്ട് ദിവസം കുറച്ച് മഴയൊക്കെ കിട്ടിയെങ്കിലും നമുക്കിതിനുള്ളിൽ കയറാനും അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റി. മഴയില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായേനെ. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി ആൾക്കാരാണ് ഡെയിലി വരുന്നത്. അത് ഇത്ര മഴയുണ്ടായിട്ട് പോലും ഒരുപാട് പേരാണ് ഈ ചരിത്ര സ്മാരകത്തെ കാണാനും ഇവിടുന്ന് ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ ചരിത്രത്തെയും ഈ ഒരു കൺസ്ട്രക്ഷനൊക്കെ പഠിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത് വിദേശത്തുനിന്ന് പോലും ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ ഏതോ ഒരു എൻ ജി ഒൻ്റെ ഏതോ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് കുറേ ആൾക്കാർ വിദേശികളാണ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ Hyderabad ഇൽ വരുമ്പോൾ charminar എന്തായാലും വിസിറ്റ് ചെയ്യുമെന്നറിയാം. ചാ Hyderabad ഇൽ വരാൻ അവസരം കിട്ടിയ ആൾക്കാർ എന്തായാലും charminar കാണാതെ പോവില്ല. കുത്തബ് ഷാഹി രാജവംശം അവരുടെ നാട്ടുകാർക്ക് പകർന്നു കൊടുത്ത ആ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ചാർമിനാറിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. ചാർമിനാറിനോട് ചേർന്ന് തന്നെ ആ മതിൽ, അത് മതിലിനുള്ളിൽ തന്നെയായിട്ട് ആ ചുമരിനോട് ചേർന്നിട്ടൊരു അമ്പലമുണ്ട്. ഒരുപാട് ആളുകളാണ് അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നത്. charminar വിസിറ്റ് ചെയ്യുന്ന ആളുകൾ ഈ അമ്പലത്തിനകത്തും കയറുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ചാർമിനാറിൽ എപ്പോഴെങ്കിലും നിങ്ങൾ വരികയാണെങ്കിൽ ചാർമിനാറിന് പുറത്ത് വന്ന് അത് ബാക്ക്ഗ്രൗണ്ടൊക്കെ ആക്കി വെച്ച് അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പോകുന്നതിലുപരി എന്തായാലും നിങ്ങൾ പറ്റുകയാണെങ്കിൽ ചാർമിനാറിന് മുകളിൽ കയറണം. കുറച്ച് ഇടുങ്ങിയ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് കയറാൻ വേണ്ടിയിട്ട്. അത് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്, ചെറുപ്പക്കാർക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ കൊച്ചിനെ എടുത്തുകൊണ്ട് നമ്മൾ കയറിയതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാർമിനാറിന് മുകളിൽ കയറിയിട്ട് ആ ബസാറിൻ്റെയും അവിടെ നിന്നുള്ള മക്കാ മസ്ജിദിൻ്റെ ഒക്കെ ഒരു വ്യൂവും ഒക്കെ ചാർമിനാറിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ഭംഗിയൊക്കെ മേളിൽ കയറിയിട്ടും കൂടെ ആസ്വദിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വന്ന സമയത്ത് മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചന്തുവിനെ സംബന്ധിച്ച് അവന് പുറത്തു കൂടെ ഇറങ്ങി നടക്കാനോ എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ ഇടുങ്ങിയ അല്ലെങ്കിൽ ഇങ്ങനത്തെ കൺസ്ട്രക്ഷൻ ഏരിയയിലൊക്കെ വരുന്ന കുട്ടികൾക്ക് അത്ര താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചന്തുവിന് അത്ര ഹാപ്പി ആയിരുന്നില്ല അവിടെ. പിന്നെ മഴയുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം നേരമൊന്നും അവിടെ ടൈം സ്പെൻഡ് ചെയ്തില്ല. നമുക്ക് അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്ത് മുകളിൽ കയറിയൊക്കെ ഒന്ന് കണ്ട് വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോരുകയായിരുന്നു ചെയ്തത്. ഇത്രയൊക്കെയാണ് ഇപ്പോൾ ചാർമിനാറിലെ വിശേഷങ്ങൾ. Hyderabad ഇലെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.